ഡാൻസ് കളിച്ചേ. അപ്പോ അപ്പോ അപ്പ അപ്പോ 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 അപ്പ അപ്പോ. ഹേസുവിന്റെ ബേബിയാണോ ഇത്?
ഉം.
ഹേസുവിന്റെ ബേബിക്ക് ഒരു പാട്ട് പാടി കൊടുത്തേ. പാട്ട് പാടി വാവോക്കിക്ക്. ഹേസുവിന്റെ ബേബി, അയ്യോ ഹേസുവിന്റെ ബേബി താഴെ പോയി. ഹേസുവിന്റെ ബേബി താഴെ പോയി.
ഓ, കൈ പോയി.
അന്നമ്മ എടുത്തു തരാം. അയ്യോ ഹേസുവിന്റെ ബേബിയുടെ കൈ പോയോ? അയ്യോ കൈ പോയോ പൊന്നു? ആ
ബേബിയുടെ കൈ ഏ കൈ.
ഹേസിന്റെ ബേബി കരഞ്ഞോ? എങ്ങനെ കരഞ്ഞോ? ഏന്ന് കരഞ്ഞോ?
ഏ?
എങ്ങനെ ഹേസിന്റെ ബേബി കരഞ്ഞേ? ഏ, ഇങ്ങനെ ചിരിക്കുവാണോ ചെയ്യുന്നത്, കരയുവാണോ ചെയ്യുന്നേ?
ഉം.
ഏ എങ്ങനെ കരഞ്ഞേ?
I.
ഇതൊന്ന് ഇച്ചിരി ഒന്ന് ഉറക്കിക്കേ, ഒന്ന് പാട്ട് പാടി ഉറക്കിക്കേ, ഒന്ന് പാട്ടൊന്ന് പാടിക്കേ ഹേസിന്റെ ബേബിക്ക്. വാ വാ ഊ വാവേ.
വേണ്ട.
എന്നാ ഉണ്ണി വാവാവോ പാടിക്കേ.
വേണ്ട.
പാട്ട് പാടത്തില്ല?
വേണ്ട.
അയ്യോ ബേബിക്ക് സങ്കടമാവില്ലേ? ബേബിനെ ഒരു പാട്ട് പാടി ഉറക്കിക്കേ. എനിക്ക് ഉവാവോ ഒന്ന് കയ്യിലൊന്ന് ഊതി കൊടുത്തേ, കയ്യിലൊന്ന് ഊതി കൊടുത്തേ ബേബിയുടെ. ഉവാവോ ഒന്ന് കയ്യിൽ ഊതി കൊടുത്തേ. ഊ ആ ആ ഹാ ഹാ ഹാ.
ബേബിനെ കാണുന്നില്ലേ?
ബേബിയുടെ കാലിൽ എന്നാ പറ്റിയേ?
പോവാണ്.
കാലിന് ഉവാവ് വന്നോ? ഒന്ന് ഊതി കൊടുത്തേ. ഊ. യേശുവിന്റെ ബേബിയുടെ പേരെന്നാ?
Baby.
യേശുവിന്റെ ബേബിയുടെ പേരെന്നാ? ഹേസുവിന്റെ പേരെന്നാ?
Baby. Baby.
ഹേസുവിന്റെ പേരെന്നാ?
Baby.
ഹേസുവിന്റെ പേരെന്നാന്നൊന്ന് പറഞ്ഞേ. ഹെവൻലിൻ.
Nosa.
ആ ഹെവൻലിൻ റോച്ച ബിവിൻ എന്നാണോ കുഞ്ഞിന്റെ പേര്?
Baby.
ഒന്ന് പറഞ്ഞേ, കുഞ്ഞിന്റെ പേരൊന്ന് പറഞ്ഞേ.
ഉമ്മ ഉമ്മ ഉമ്മ.
ഹെവൻലിൻ. ഈ ബേബിക്ക് ഉമ്മ കൊടുക്കുവാണോ?
ഉം.
ഏ യേശുവിന്റെ ബേബിയാണോ?
ഉമ്മ.
ഉമ്മ. യേശുവിന്റെ പേരൊന്ന് പറയാവോ?
കണ്ണ്
ഹെവൻലിൻ.
കണ്ണുണ്ടല്ലോ.
ഉം.
കണ്ണുണ്ടല്ലോ.
കണ്ണിന് എന്നാ പറ്റിയേ കുഞ്ഞിന്?
ബേബി.
ബേബിയുടെ കണ്ണിന് എന്നാ പറ്റി?
കണ്ണു
ആ
ബേബി പോകരുത്.
മൂക്കിന് എന്നാ പറ്റി?
കണ്ണു കണ്ണ് കണ്ണ്.
ആ ബേബിയുടെ കണ്ണ്, ബേബിയുടെ മൂക്ക്, ബേബിയുടെ വായ എന്തിയേ?
ആ.
ആ ബേബിയുടെ തല എന്തിയേ?
തന്തറ.
ബേബിയുടെ കൈ എവിടെ പോയി?
നാല് കൈ.
ബേബിയുടെ കാലെവിടെ പോയി?
നാല് കട.
ബേബിയുടെ തല എന്തിയേ?
തടക്കുക്ക.
ബേബിയുടെ ചെവി എന്തിയേ?
ചെവി കുക്ക.
ഉം. ആ ചെവി.
ചെവി.
ബേബിയുടെ തൊപ്പി എന്തിയേ?
തന്നെ തൊപ്പി.
തൊപ്പിയുടെ അകത്തെന്നെ നോക്കിക്കേ. തൊപ്പി ഒന്ന് ഊരി നോക്കിക്കേ. അതെന്നാ അത്? പൊട്ടത്തല. മൊട്ടത്തലയാണോ? ആഹാ മുടിയില്ല,
മുടി. മുടി.
മുടിയില്ല ബേബിക്ക്, മുടിയില്ല.
രണ്ട് മുടി.
ആന്റെ മുടി.
ആ.